ഹായ് ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള Healthy ആയിട്ടുള്ള ഉണ്ണിത്തണ്ടും അരിപ്പൊടിയും ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഉണ്ണിത്തണ്ട് നല്ല ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലെ നാരെല്ലാം കളയുന്നതിനായിട്ട് ഒരു കോലെടുത്ത് നന്നായിട്ട് ചുറ്റി ചുറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ മാക്സിമം നാരും ഇതിലേക്ക് വരും. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്കിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അരിപ്പൊടി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് അരിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുത്തിട്ട് അത് ഒരു തരി രൂപത്തിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഉപ്പേരി താളിച്ചിടാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു പച്ചമുളകും സവാളയും നന്നായി വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉണ്ണിത്തണ്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ വെള്ളമെല്ലാം പോണ വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് കറിവേപ്പില കൂടി ഇട്ട്